ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സുഗ്രീവൻ യാത്രയ്ക്ക് യാതൊരു മാന്ദ്യവും തട്ടാത്ത നിലയിൽ ഉത്തരം പറഞ്ഞു. പ്രഭോ, ഈ വിശാല വനം ക്ഷീണം തീർക്കുവാൻ ഉതകുന്ന ഒന്നാണ്. സ്വാദിയാർന്ന കായ്ക്കനികൾ, ശുദ്ധജലം എന്നിവയോടുകൂടിയ ഈ പൂങ്കാവ് നിസ്തുല്യം തന്നെ. അതികഠിന വ്രതത്തോടെ 7 മഹർഷിവര്യന്മാർ, സപ്തജനം എന്നാണവരെ വിളിക്കുക, തല കീഴാക്കി വെള്ളത്തിൽ മുങ്ങിക്കിടന്നിരുന്നു. 7 ദിവസത്തിൽ ഒരിക്കൽ പുറത്തു വരും. വായു മാത്രമാണ് ആ സന്ദർഭത്തിൽ ഭക്ഷണം. ഇങ്ങനെ വർഷങ്ങൾ 700 കഴിഞ്ഞു. ആ മഹർഷിവര്യന്മാർ ഉടലോടുകൂടി സ്വർഗം പൂകി. വൃക്ഷങ്ങൾ ഇടതിങ്ങി ഒരു കോട്ട പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? പ്രഭാവശാലികളായ ആ യതീശ്വരന്മാരുടെ ആശ്രമം അതിൻ്റെ മധ്യത്തിലാണ്. ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർക്കും മായാവികളായ അസുരന്മാർക്കും അരണ്യവാസികളായ മൃഗങ്ങൾക്കെന്നല്ല പക്ഷികൾക്കും കൂടി ദുഷ്പ്രാപ്യമാണ് ആ ആശ്രമം. അറിയാതെയാണെങ്കിലും അങ്ങോട്ട് പോയിട്ടുള്ള ഒരൊറ്റ ജീവിയും ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. ചിലപ്പോൾ അവിടെ നിന്ന് ആഭരണങ്ങളുടെ മൃദുഗാനം കേൾക്കാം. മധുമധുരമായ കളഗാനാലാപനമാണ് ചിലപ്പോൾ. ദിവ്യസുഗന്ധങ്ങൾ പരിസരങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വ്യാപിക്കും. മൂന്നഗ്നികൾ അവിടെ സദാ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, അവിടെയുള്ള വൃക്ഷാഗ്രങ്ങളിൽ പുക പറ്റിപ്പിടിച്ച് കാണുന്നത് കപോത നിറം ഏലുന്ന പുക പറ്റിയ ശാഖികൾ മേഘം മറച്ച വൈഢൂര്യ പർവ്വതം പോലെ ശോഭിക്കുന്നത് നോക്കൂ. പ്രഭോ, ധാർമ്മികവര്യന്മാരായ മാമുനിമാരെ സങ്കൽപ്പിച്ച് രഘുവംശാലങ്കാരമായ അവിടുന്നും അനുജൻ ലക്ഷ്മണനും തൊഴുത് മനസ്സു നിർത്തി നമസ്കരിക്കൂ. പുണ്യനിലയങ്ങളായ ആ മഹർഷീശ്വരന്മാരെ ആരാണോ വന്ദിക്കുന്നത് അവർക്ക് ദേഹത്തിൽ ഒരു തരത്തിലുള്ള ദോഷവും കാണുകയില്ല. ശ്രീരാമചന്ദ്രനും സൗമിത്രിയും മഹാനുഭാവന്മാരായ താപസേന്ദ്രന്മാർക്കായി സവിനയം വണങ്ങി. സന്തുഷ്ടചിത്തരായ വാനരപ്രമുഖന്മാരും ഒന്നിച്ച് സപ്തജനാശ്രമസ്ഥലം പിന്നിട്ടു. ദുർജയനായ ബാലിയാൽ പരിരക്ഷിതമായ കിഷ്കിന്ധാ നഗരിയിലേക്ക് ഉത്തമായുധധാരികളായ ദശരഥനന്ദനന്മാർ ദേവേന്ദ്രപുത്രനായ ശത്രുവിനെ വധിക്കുവാൻ തയ്യാറായി അമാത്യവാനരന്മാരും ഒന്നിച്ച് വീണ്ടും പ്രവേശിച്ചു. അവരെല്ലാം കിഷ്കിന്ധയിലെ അരമനയുടെ പരിസരത്തിലെത്തി. വൻമരങ്ങൾ മറഞ്ഞു നിന്നു. വനവാസപ്രിയനും വിപുലാകന്ധരനുമായ സുഗ്രീവൻ എല്ലായിടത്തും സശ്രദ്ധം നോക്കി. കോപം ക്രമത്തിൽ വേലിയേറ്റം പോലെ വർദ്ധിച്ചു. അലറിക്കൊണ്ട് അഗ്രജനെ പോരിനു വിളിച്ചു. ഘോരനാദം ആകാശത്തെ ഭേദിക്കുന്നതുപോലെ മുഴങ്ങി. ബാലസൂര്യനെ പോലെ ഉജ്ജ്വലാഭനായി തീർന്ന സുഗ്രീവൻ മദിച്ച കേസരിയെപ്പോലെ വീണ്ടും വീണ്ടും സിംഹനാദം പുറപ്പെടുവിച്ചത് കൂറ്റൻ മേഘപടലത്തിൽ നിന്ന് കൊടുങ്കാറ്റ് അടിച്ചുണ്ടാകുന്ന ഇടിനാദം പോലെ ഭയങ്കരവും കർണകഠോരവും ആയിരുന്നു. കർമ്മകുശലനായ ശ്രീരാമചന്ദ്രനെ നോക്കി കപീശ്വരൻ പറഞ്ഞു: കനകത്തോരണങ്ങൾ, കപി സമൂഹമാകുന്ന വലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട് യന്ത്രധ്വജത്താൽ ശ്രേഷ്ഠമായ ബാലിയുടെ കിഷ്കിന്ധയിൽ നാം എത്തിക്കഴിഞ്ഞു. വീരാതിവീരനായ പ്രഭോ, ബാലിയെ നിഗ്രഹിക്കാമെന്ന് ചെയ്ത പ്രതിജ്ഞ അവിടുന്ന് ഉടനെ നിറവേറ്റണമേ. ലതയ്ക്ക് ഫലത്തെ കാലം കൊടുക്കുന്നത് പോലെ അടിയന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കണേ. സുഗ്രീവന്റെ വാക്കുകൾ കേട്ട ധർമ്മസ്വരൂപി ഇങ്ങനെ ഉത്തരമരുളി. സുഗ്രീവ, ഗജപുഷ്പം കൊണ്ട് ലക്ഷ്മണൻ മാല തൊടുത്ത് അങ്ങയുടെ കണ്ഠത്തിൽ അണിഞ്ഞുവല്ലോ. അടയാളം ഉള്ളവനാണ് അങ്ങിപ്പോൾ. നക്ഷത്രമാലയാൽ ആവൃതനായൊരു സൂര്യനെ പോലെയാണ് ഈ മാല കഴുത്തിലിട്ട അങ്ങ് ശോഭിക്കുന്നത്. സഖേ, ബാലിയിൽ നിന്നുണ്ടായ വൈരവും ഭയവും ഇന്ന് അസ്തമിക്കുകയായി. ഉഗ്രയുദ്ധത്തിൽ ഒരേ ഒരു ശരമേ വേണ്ടൂ. ശത്രുത ഉടലെടുത്തതുപോലെ കണക്കാക്കുന്ന സഹോദരനെ നേരിട്ടൊന്ന് കാണിച്ചു തരൂ. എന്നാൽ ഈ അരണ്യമധ്യത്തിൽ പൊടിയിൽ കിടന്ന് ഉരുളുന്നത് അങ്ങേക്ക് കാണാം. എൻ്റെ കണ്ണിൽപ്പെട്ട് അവൻ രക്ഷ പ്രാപിച്ചുവെങ്കിൽ ഇഷ്ടം പോലെ അങ്ങ് എന്നെ അധിക്ഷേപിച്ചുകൊള്ളൂ. സപ്തസാലങ്ങൾ പിളർത്തുവാൻ ഒരു ശരമല്ലേ വേണ്ടി വന്നുള്ളൂ. അത്തരമൊരു അസ്ത്രത്താൽ ബാലിയും ഭേദിക്കുകയായി. സുഗ്രീവ, ഇതിനു മുമ്പ് എത്രമാത്രം കഷ്ടപ്പാട് വന്നിട്ടും ഞാൻ അസത്യം പറഞ്ഞിട്ടില്ല. ധർമ്മത്തിൽ അടിയുറച്ചു വിശ്വാസമുള്ള ഞാൻ ഇനി മേലാൽ പറയുന്നതും അല്ല. ഞാൻ ചെയ്ത സത്യം ഫലപ്രാപ്തിയിലെത്തും. അങ്ങ് പരിഭ്രമിക്കാതിരിക്കൂ. വയലിൽ നിൽക്കുന്ന സസ്യം വർഷതാപം കൊണ്ട് ഫലവത്താകുമല്ലോ. അങ്ങ് അലറിക്കൊണ്ട് തന്നെ അഗ്രജനെ പോരിന് വിളിക്കൂ. അതുല്യ ബലവാനും പലപ്പോഴും അങ്ങയെ വിജയിച്ചവനുമായ ബാലി യുദ്ധപ്രിയനാണ്. ഒട്ടും താമസിക്കാതെ ദ്വന്ദ്വയുദ്ധത്തിന് വന്നേക്കും. ശൂരന്മാർ ഒരിക്കലും പോരിൽ പിന്മാറില്ല. ശത്രുക്കളുടെ ആക്രമം പൊറുക്കില്ല. സ്വന്തം ശക്തി അറിയുന്നവരും സ്ത്രീകളുടെ സമീപത്തിരിക്കുന്നവരും പ്രത്യേകിച്ചും അടങ്ങില്ല. ശ്രീരാമചന്ദ്ര നിർദ്ദേശമനുസരിച്ച് സുഗ്രീവൻ വാനിടം പൊട്ടുമാറ് ഉച്ചത്തിൽ അലറിക്കൊണ്ട് ബാലിയെ പോരിന് വിളിച്ചു. ആ ശബ്ദം കേട്ട പശുക്കൾ വശം കെട്ട് ഓടി ഒളിച്ചു. അശക്തനായൊരു രാജാവിൻ്റെ ഭരണകാലത്തിൽ അന്യപുരുഷനാൽ സ്പർശിക്കപ്പെട്ട കുലനാരികൾ പോലെ അവ നിഷ്പ്രഭങ്ങളായി. സമരത്തിൽ പരാജയം പ്രാപിച്ച കുതിരകൾ പോലെ വന്യമൃഗങ്ങൾ പിന്തിരിഞ്ഞോടി. പുണ്യം ക്ഷയിച്ച ജീവൻ ഭൂമിയിൽ പതിക്കുന്നത് പോലെ പക്ഷികൾ ആകാശമണ്ഡലത്തിൽ പറന്നുകൊണ്ടിരിക്കെ വീണു. ശൗര്യം കൊണ്ട് അത്യുജ്വല തേജസ്സാർന്ന സൂര്യതനയൻ കാറ്റടിച്ച് അലറുന്ന മഹാസാഗരം പോലെ സിംഹനാദങ്ങൾ ഉതിർത്ത് സഹോദരനെ വീണ്ടും വീണ്ടും യുദ്ധത്തിന് വിളിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.